ശരത് പവാർ വീണ്ടും കോൺഗ്രസിലേക്ക് ലയിക്കുമോ എന്നുള്ളത്. കാരണം എൻ സി പിയെ പിളർത്തിക്കൊണ്ട് അജിത് പവാർ അതിലെ പ്രധാനപ്പെട്ട വിഭാഗത്തെ ബി ജെ പിയുടെ തൊഴുത്തിൽ കെട്ടാൻ ശ്രമിച്ചപ്പോൾ തന്നെ ശരത് പവാറിന് അപകടം മണത്തതാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള അട്ടിമറിയിലൂടെയാണ് ബി ജെ പി അധികാരം പിടിച്ചെടുത്തത്. അതുമായി ബന്ധപ്പെട്ട നിരവധിയായ ഹർജികൾ ഇപ്പോഴും സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ഫൈനൽ വേർഡിക്റ്റ് വരാൻ ഇനിയും കാലതാമസമെടുക്കും എന്ന് കൃത്യമായി എല്ലാ നേതാക്കൾക്കും അറിയാം. ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായത് വളഞ്ഞ വഴിയിലൂടെയാണ്. വാസ്തവത്തിൽ ഷിൻഡെ ചതിക്കുകയായിരുന്നു. ആ ചതിക്ക് മറുപടി കൊടുക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും ഷിൻഡെ ഇപ്പോൾ ദുർബലനാണ്. ഷിൻഡെ സത്യത്തിൽ സ്വന്തം തല കൊണ്ടുവന്ന് ഫട്നാവിസിന്റെ കക്ഷത്ത് വെച്ചതിന് തുല്യമാണ് എന്ന് പറയേണ്ടി വരും. എന്നാൽ ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ ഇനി ഒന്നും തന്നെ പുതുതായി നേടാനില്ല. അദ്ദേഹത്തിന് വലിയ പരിഗണനയാണ് കോൺഗ്രസ് വിട്ട് എൻ സി പി രൂപീകരിച്ചപ്പോഴും കോൺഗ്രസ് സഖ്യകക്ഷിയാക്കിക്കൊണ്ട് യു പി എ സർക്കാരിൽ നൽകിയത്. മന്ത്രിസഭയിൽ രണ്ടാമനാണോ എന്ന ചോദ്യത്തിലേക്ക് വരെ ഒരു ഘട്ടത്തിൽ പോകുന്ന സാഹചര്യമുണ്ടായി. ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മത്സരിച്ച പത്ത് ലോക്സഭാ സീറ്റിൽ എട്ടെണ്ണവും ജയിച്ചു എന്നുള്ളത് ഒരു ട്രാക്ക് റെക്കോർഡായി തന്നെ കണക്കാക്കേണ്ടി വരും. അജിത് പവാറിന്റെ പാർട്ടിക്ക് ലോക്സഭയിൽ ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. ഏറെ വാശിയേറിയ മത്സരം നടന്ന ബാരാമതി ലോക്സഭാ സീറ്റിൽ പോലും സുപ്രിയ സുലെ മികച്ച റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ജയിച്ചത് അജിത് പവാർ അണികൾക്ക്, പ്രത്യേകിച്ചും അജിത് പവാറിന്റെ ഭാര്യ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ അവിടെ പരാജയപ്പെട്ടത് എൻ സി പിക്ക് വലിയ തിരിച്ചടിയാണ്. N C P Sharad Pawar വിഭാഗവും കോൺഗ്രസും തമ്മിൽ ലയിക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ഏറെ നാളായി പുരോഗമിക്കുകയായിരുന്നു. അതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കാര്യങ്ങളെല്ലാം സുപ്രിയ തീരുമാനിക്കും, സുപ്രിയ സുലേക്ക് അന്തിമമായി തീരുമാനമെടുക്കാം എന്നൊരു വിധി പ്രഖ്യാപനം പോലെ ശരത് പവാർ കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തുമ്പോൾ ഇനി നടക്കാൻ പോകുന്നത് ശിവസേനയുടെ ഒരു മഹാലയനമാണ്. ശിവസേന ഉദ്ധവ് വിഭാഗവും അതുപോലെ തന്നെ രാജ് താക്കറെ വിഭാഗവും തമ്മിലുള്ള ലയനം അത് വലിയ തോതിൽ ഷിൻഡെ വിഭാഗത്തിനെ കെട്ടുകെട്ടിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, ശിവസേന രാജ് താക്കറെ വിഭാഗത്തിന് സീറ്റുകളൊന്നും ലഭിച്ചില്ലെങ്കിലും കാര്യമായ വോട്ട് ഷെയർ ഉണ്ട്. ശിവസേനയുടെ സ്വാധീന മേഖലയിലെല്ലാം രാജ് താക്കറെ വിഭാഗത്തിന് സ്ഥാനാർത്ഥികൾ ഇരുപതിനായിരവും ഇരുപത്തയ്യായിരത്തോളം വോട്ടുകൾ നേടിയെടുത്ത സാഹചര്യമുണ്ട്. ഇത് പക്ഷേ ബി ജെ പിക്കായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെല്ലാം മുതൽക്കൂട്ടായത്. അതുകൊണ്ട് തന്നെയാണ് രാജ് താക്കറെ വിഭാഗം ഒരുമിക്കാൻ വേണ്ടിയുള്ള മധ്യസ്ഥ ഇടപെടൽ നേരത്തെ തന്നെ സഞ്ജയ് റാവത്ത് മുൻകൈ എടുത്ത് എടുത്തത്. അതോടുകൂടി സഞ്ജയ് റാവത്തിന്റെ കാര്യങ്ങളിലും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മഹാരാഷ്ട്ര ഘടകത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന വൻ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ കേസ് നടക്കവേ ഇത്തരത്തിൽ ഒരു ലയനം വരുമ്പോൾ അട്ടിമറിക്കുള്ള സാധ്യതകൾ തെളിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്താൻ ശ്രമിക്കുമ്പോഴും അവരുടെ ആശങ്ക എന്നത് സഖ്യ കക്ഷിയായ ഷിൻഡെ വിഭാഗം പല കാര്യങ്ങളിലും വിട്ടുനിൽക്കുന്നു എന്നത് തന്നെയാണ്.